ഓസ്ട്രേലിയക്കെതിരായ ആദ്യ ഏകദിന മത്സരത്തിലേറ്റ വമ്പൻ തോൽവിയുടെ ഞെട്ടലിലാണ് ടീം ഇന്ത്യയും ആരാധകരും. ഓസ്ട്രേലിയയുടെ പല പ്രമുഖ താരങ്ങളുമില്ലാതെ ഓസ്ട്രേലിയയുടെ ഒരു യുവ ടീമാണ് ഇന്ത്യയെ തോൽപ്പിച്ചത്. ദൈർഘ്യമേറിയ ഈ വൈറ്റ് ബോൾ പരമ്പരയിൽ ഇന്ത്യക്ക് ലഭിച്ച മുന്നറിയിപ്പ് കൂടിയാണ് ഈ തോൽവി. ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ശക്തമായ തിരിച്ചുവരവ് നടത്തിയില്ലെങ്കിൽ നാണം കെട്ട് ഓസ്ട്രേലിയയിൽ നിന്നും ഇന്ത്യക്ക് മടങ്ങേണ്ടതായി വരും. പെർത്തിലെ ആദ്യ മത്സരത്തിലെ ടീം സെലക്ഷനിൽ തന്നെ വലിയ പാളിച്ചകളുണ്ടായിരുന്നു. അതിനാൽ തന്നെ വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന രണ്ടാം ഏകദിന മത്സരത്തിൽ ചില മാറ്റങ്ങൾ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലുണ്ടാകും. ഇന്ത്യയുടെ പ്ലേയിങ് 11 പരിശോധിക്കുന്നതിന് മുന്നായി കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പെർത്തിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ബാറ്റർമാർ ഫ്ലോപ്പായി മാറിയതാണ് ആദ്യ മത്സരത്തിലെ തോൽവിക്ക് പ്രധാന കാരണം. എന്നാൽ ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച ടോപ്പ് 5 ആണ് നിലവിൽ ഇന്ത്യക്കുള്ളത്. അതിനാൽ അവിടെ ഒരു അഴിച്ചുപണിക്ക് സാധ്യതയില്ല. എത്രയും വേഗത്തിൽ ഓസ്ട്രേലിയയിലെ പേസും ബൗൺസുമുള്ള പിച്ചുമായി പൊരുത്തപ്പെട്ട് ബാറ്റിംഗ് മുന്നോട്ട് കൊണ്ടുപോകാനേ വഴിയുള്ളൂ. ഓപ്പണിംഗിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനൊപ്പം മുൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തന്നെ കാണും. ആദ്യ കളിയിൽ നല്ല ആത്മവിശ്വാസത്തിലായിരുന്നു ഇരുവരും കാണപ്പെട്ടത്. എന്നാൽ അവ മികച്ച സ്കോറുകളാക്കി മാറ്റാനായില്ല. ശേഷം മൂന്നാം നമ്പറിൽ സ്റ്റാർ ബാറ്റർ വിരാട് കോഹ്ലിയുണ്ട്. കോഹ്ലി കഴിഞ്ഞാൽ നാലാമനായി പുതിയ വൈസ് ക്യാപ്റ്റനും മധ്യനിരയിലെ പ്രധാന താരവുമായ ശ്രേയസ് അയ്യരുണ്ട്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ബൗൺസറുകൾ കളിക്കാൻ പ്രയാസപ്പെടുന്നത് കാണാനായിരുന്നു. അഞ്ചാമനായി ഓൾറൗണ്ടർ അക്സർ പട്ടേലിനെയാണ് പെർത്തിൽ ഗൗതം ഗംഭീർ ക്രീസിലേക്ക് അയച്ചത്. ഇടംകൈ വലംകൈ ബാറ്റിംഗ് കോമ്പിനേഷന് വേണ്ടിയായിരുന്നു ഇത്. ശേഷം ആറാം നമ്പറിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്ററായ KL Rahul എത്തും. ഏഴാം നമ്പറിൽ വേണ്ടത് സീം ബോളിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡി തന്നെയാണ്. എട്ടാമനായി ഓൾറൗണ്ടറായ വാഷിംഗ്ടൺ സുന്ദറിന് പകരം സ്റ്റാർ റിസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവിനെ തിരിച്ചു വിളിച്ചേ പറ്റൂ. ഇതിന് കാരണവുമുണ്ട്. വിക്കറ്റുകൾ എടുക്കാൻ കുൽദീപ് തന്നെയാണ് ടീമിൽ ആവശ്യം. അദ്ദേഹത്തിന്റെ അഭാവം കഴിഞ്ഞ മത്സരത്തിൽ പ്രകടമായിരുന്നു. ശേഷം ഒമ്പതാമനായി പേസ് ഡിപ്പാർട്ട്മെന്റിൽ ഹർഷിത് റാണയെ മാറ്റി പ്രസിദ്ധ് കൃഷ്ണയെ 11-ലേക്ക് കൊണ്ടുവരണം. പെർത്തിൽ ഹർഷിത് തികഞ്ഞ പരാജയമായിരുന്നു. പൊതുവെ ഹർഷിത് നിലവിൽ ഔട്ട് ഓഫ് ഫോമാണ്. ഓസീസ് പിച്ചുകളിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഫാസ്റ്റ് ബോളറായിരിക്കും പ്രസിദ്ധ് എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അദ്ദേഹത്തിന് ശേഷം ടീമിലെ മറ്റ് ഫാസ്റ്റ് ബോളർമാരായി സിറാജും അർഷദീപ് സിംഗും തന്നെ തുടരണം.